എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തേങ്ങ വീണ് കൂടിൻ്റെ മോൾ ഭാഗം അടപ്പ് ഭാഗം പൊട്ടി പോയിട്ടുണ്ട്. നമ്മൾ കവർ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് തന്നെ കണ്ടിട്ടില്ല കേട്ടോ അടപ്പ് പൊട്ടിയ കാര്യം. ഇപ്പം ഞാൻ ഫീഡ് കൊടുക്കാൻ വേണ്ടി കൂട് തുറന്നു കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് പൊട്ടിയിരിക്കുന്നത്. എന്നായാലും ആ അടപ്പ് മുഴുവനായിട്ട് പോയി. ഇനിയിപ്പോൾ ആ തേനീച്ചയുടെ അട എങ്ങും വല്ലതും പൊട്ടിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ, അട പൊട്ടി കിടപ്പുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ നോക്കി അതെങ്ങനെയാണെന്ന് വെച്ചാൽ കെട്ടി കൊടുത്താലും ഒക്കെ മതി. ഈ തെങ്ങിനടിയിൽ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചേക്കുന്ന എല്ലാവരും എന്നാന്ന് വിചാരിക്കും. ഇപ്പോൾ തെങ്ങിനടിയിലാണെങ്കിൽ ഞാൻ തേങ്ങ ഇടുന്ന സമയം ആകുമ്പം തേങ്ങ ഇടാൻ ആൾ വരുമ്പം ഞാനിതിന് അടി കുറേ പെട്ടികളുണ്ട് നമുക്ക് തെങ്ങിൻ്റെ അടിയിൽ. കാരണം തെങ്ങാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് ഈ ഭാഗത്തുള്ളത്. അപ്പം ഞാൻ ഈ തെങ്ങിൻ്റെ അടിയിൽ നിന്ന് തേങ്ങ ഇടാൻ ആൾ വരുമ്പോൾ ഇതിനെ മുഴുവൻ ഈ പെട്ടികളെല്ലാം എടുത്ത് വേറൊരു സ്ഥലത്തോട്ട് മാറ്റി വെക്കും. എന്നിട്ട് ആ തേങ്ങ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ കൊണ്ടുപോയി തിരിച്ച് കെട്ടി വെക്കലാണ് സാധാരണ. ഇപ്പം ഈ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് തേങ്ങ ഉണങ്ങി നിൽപ്പുണ്ട്. അപ്പം ആ തേങ്ങ ഇടിയിച്ചിട്ടും ഒക്കെ ഇന്നും ഇല്ലാത്തത് കൊണ്ട് തേങ്ങ വീണതാണ്. മഴ ഭയങ്കര മഴയാട്ടോ. ഭയങ്കര മഴയായതും കാറ്റുമുണ്ട്. അപ്പം ഈ രാത്രിയിലൊന്നും തേങ്ങ വീണാൽ നമ്മൾ അറിയുന്നില്ല. പകലാണെങ്കിൽ തന്നെ നമ്മൾ അറിയുന്നില്ല, കാരണം മഴ കാരണം പുറത്തിറങ്ങുന്നില്ലല്ലോ, അകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നില്ല. എന്നാലും ഇത്രയുണ്ട്. ഒരു പപ്പടവട്ടം ഒരടയും ഒരു പകുതി അടയും അത്രയും പൊട്ടിപ്പോയിട്ടുണ്ട്. രണ്ടടയാണ് പൊട്ടിയേക്കുന്നത്. ഇനി ഇത് ഇന്നലെയൊന്നും വീണതല്ല തേങ്ങ. തേങ്ങ 2 ദിവസം മുമ്പ് വീണതാണെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ കുറച്ച് അട ഇങ്ങനെ ഉണങ്ങിയിട്ട് പൊടിഞ്ഞ് കിടപ്പുണ്ട് ഈ കൂടിനകത്ത്. അപ്പം നേരത്തെ വീണതാവാനാണ് സാധ്യത. അടയ്ക്ക് കുറച്ചും കൂടി ഒരു ബലമൊക്കെ വന്നു, ആ മയമൊക്കെ അങ്ങോട്ട് പോയി. അപ്പം അത് നേരത്തെ വീണതാവാനാ സാധ്യത. ഇനി ഈ അടയിലൊന്നുമില്ല കേട്ടോ. ഈ കുഞ്ഞടയിൽ ഒരു മുട്ടയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടോ ഉള്ളതൊന്നും അല്ല. ഇത് പണി തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരത്തേക്ക് തന്നെ അത് പൊട്ടിപ്പോയി. അപ്പം ഇനി പറ്റുവാണെങ്കിൽ നമുക്ക് ആ ചട്ടത്തിലോട്ട് തന്നെ കെട്ടി വെച്ച് കൊടുക്കാം. അടുത്ത് അതിനകത്ത് മുട്ടയുണ്ടോയെന്ന് നോക്കിയപ്പോൾ ഇതിനകത്തും ഒരു കുറച്ച് മുട്ടയുണ്ട്. ഈ ഒരു വട്ടം മുഴുവൻ ഈ കറുത്ത് കാണുന്ന ആ ഒരു വട്ടത്തിൽ കുറച്ച് മുട്ട ഇട്ടിട്ടുണ്ട്. അത് നൂൽമുട്ടയാണ്, വളരെ ചെറിയ ഇതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും റാണി വർക്കിംഗ് കണ്ടീഷനിലുള്ള ഒരു കൂടാണ്, നല്ല രീതിയിലുള്ള. പിന്നെ ഈ ഭാഗത്തെ പെട്ടി ഇതാ തേങ്ങ കേട്ടോ. അതാ ഈ തേങ്ങ വീണപ്പോഴാണത് പൊട്ടിപ്പോയത്. അപ്പം ഈ ഭാഗത്ത് ഈ ഒരു സ്റ്റാൻഡിലിരിക്കുന്ന പെട്ടികൾ എപ്പോൾ ഏതൊക്കെ മാറ്റി വെച്ചാലും ഇതുവരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഒരു എന്തെങ്കിലും ഉറുമ്പ് കയറിയിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ തേങ്ങ ഇതിനു മുമ്പും മടലൊക്കെ വീണിട്ടുമുണ്ട്, പക്ഷേ ആ ഈച്ച നഷ്ടപ്പെട്ടിട്ടില്ല ഇന്ന് വരെ. തന്നെയല്ല ഈ കൂട്ടിൽ നിന്ന് ഒരുപാട് തേൻ കിട്ടുന്നതുമാണ് ഇങ്ങനത്തെ കൂട് ഈ സ്റ്റാൻഡിലിരിക്കുന്നത്. പല പ്രാവശ്യം ഈച്ചകൾ മാറി വന്നതാണ്. ഇത് കണ്ടോ, ആ ചട്ടത്തേൽ അട കെട്ടി തുടങ്ങി. അപ്പം 2 ദിവസം മുമ്പേ പോയതാണ്. അപ്പം നമ്മളിനി മറ്റേ അട കെട്ടി കൊടുക്കുന്നില്ല ഞാൻ, കാരണം അതിച്ചിരി പഴകിയ അടയാണല്ലോ. ഇതിപ്പോൾ പുതിയ അട കെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതങ്ങനെ തന്നെ വെച്ച് നമുക്ക് അടച്ചു വെക്കാം. എപ്പോഴും ഒരു 3-4 തട്ട് കയറി നിറയെ തേൻ കിട്ടുന്നതാണ്. ഒരു പ്രാവശ്യം എടുക്കുമ്പോൾ ചിലപ്പം നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു കൂടുകളാണ് ഈ സ്റ്റാൻഡിൽ എപ്പോഴും വരുന്നത്, ഈ ഒരു സ്ഥലത്ത്. അതുകൊണ്ട് നമ്മൾ ഈ കൂടിനെ ഇവിടുന്ന് മാറ്റാത്തത് തേങ്ങ വീഴുന്നതും പോകുന്നതും ഒക്കെ ആവുമ്പോൾ മാറ്റത്തില്ലേന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ നിങ്ങൾ മാറ്റാത്തത് അതുകൊണ്ടാണ്. തേങ്ങ ഇടുമ്പം ഇതങ്ങോട്ട് മാറ്റി വെക്കും. കൂടങ്ങോട്ടെടുത്ത് ഞാൻ തുറന്നങ്ങോട്ട് മാറ്റി വെച്ചിട്ട് തേങ്ങ ഇട്ട് ആൾ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഈ കൂടിനെ കൊണ്ടുവന്ന് വീണ്ടും അവിടെ വെക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക. പുതിയൊരു അടപ്പൊക്കെ വെച്ച് നമുക്ക് ഈ കൂട് അടച്ചു വെക്കാം.